ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചുമ്മാ നിങ്ങളുടെ അടുത്തേക്ക് വെറുതെ ഒരു വ്ളോഗ് പോലുള്ളൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ എൻ്റെ വീഡിയോസൊക്കെ. പിന്നെ എന്തൊക്കെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു അല്ലേ? മഴയൊക്കെ അല്ലേ, ഭയങ്കര മഴയും കാറ്റിനൊക്കെ സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. പിന്നെ വേറെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാ? ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന് കയറിയേ ഉള്ളൂ കേട്ടോ. അപ്പം ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ പോയത്. അപ്പോൾ ചായ കുടിക്കണം. നിങ്ങളെല്ലാവരും ചായ കുടിച്ച് കാണുമല്ലോ അല്ലേ? പിന്നെ എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും കാണണം. കാരണം എന്താണെന്ന് വെച്ചാൽ വ്യൂസ് ഇപ്പം വളരെ കുറവാണ്. നേരത്തെയൊക്കെ ഉണ്ടായിരുന്ന പോലെയുള്ള വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഞാൻ കുറേ ട്രിപ്സ് ഒക്കെ നോക്കി, പക്ഷേ എന്നിട്ടും കാര്യമായിട്ടൊന്നും കൂടുന്നില്ല എന്ന് എനിക്ക് തോന്നി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഉള്ളു. മഴയായതുകൊണ്ട് പുറത്തോട്ടൊക്കെ പോകാൻ പറ്റുന്നില്ല. പിന്നെ വേറെ എന്തൊക്കെയാ? Lachu സുഖമായിട്ടിരിക്കുന്നു. Lachu ഉറങ്ങുവാണ്. പിന്നെ ലച്ചുവിൻ്റെ അച്ഛൻ ഡ്യൂട്ടിക്ക് പോയി. എല്ലാവർക്കും ഒരു ഡൗട്ട്, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഞങ്ങൾ കുറേ വ്യൂ വ്ളോഗ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് കുറേ വ്ളോഗൊക്കെ ചെയ്തിട്ടുണ്ട് ഞങ്ങളങ്ങനെ. അതൊക്കെ എല്ലാവരും ഒന്ന് കയറി വാച്ച് ചെയ്ത് കാണണം. പിന്നെ എല്ലാ ദിവസവും പോകുന്നുണ്ട് ഡ്യൂട്ടിയല്ലോ. ആ പിന്നെ വേറെ എന്താ വിശേഷം? ഇവിടെ ഇപ്പോൾ ഞാൻ Lachu തന്നെയുള്ളൂ. ലച്ചുവിൻ്റെ അമ്മമ്മ ലച്ചുവിൻ്റെ മുത്തശ്ശിയുടെ അടുത്ത് പോയതാണ്, സുഖമില്ലാണ്ടിരിക്കുകയാണ്, അപ്പോൾ അങ്ങോട്ട് പോയതാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയായിരുന്നു. കുഴപ്പമൊന്നുമില്ല, എന്നാലും വീണിരിക്കുന്നതുകൊണ്ട് ഇപ്പം കുഴപ്പമൊന്നുമില്ല. പിന്നെ വേറെ എന്തൊക്കെയാണ്? ഭയങ്കര മഞ്ഞാണ് ഇവിടെ, മഴയും പെയ്യുന്നുണ്ട്, ശക്തമായിട്ടുള്ള മഴയുണ്ട്. അതുപോലെ മഞ്ഞ് കയറി മൂടി നിൽക്കുന്ന, അതുകൊണ്ട് നല്ല തണുപ്പാണ്.
എല്ലാവരും വീഡിയോ കണ്ട് വാച്ച് വാച്ച് ചെയ്യണമെന്നാണ് എല്ലാ യൂട്യൂബേഴ്സിൻ്റെ ഒരാഗ്രഹമാണ്. നമ്മളിതുവരെ എത്തിപ്പെടാൻ ഒരുപാട് കഷ്ടപ്പാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ വെറുതെ ജസ്റ്റ് ഒരു വീഡിയോ കാണുന്ന ആൾക്കറിയില്ല. പക്ഷെ അവർ ആ എഫേർട്ട് ഈ എഫേർട്ട് എടുത്തിട്ട് നമ്മളെപ്പോലെ ഒരു വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ അവർക്കത് മനസ്സിലാകും. ഞാൻ ആ മഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാവേ. ഇത് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ശക്തമായിട്ടുള്ള മഞ്ഞ, മഴ ഇപ്പം ചെറുതായിട്ട് തൂളുന്നുള്ളൂ. ഒരു മഴ പെയ്തിട്ട് അങ്ങ് പോയി. അപ്പം മഞ്ഞ് നന്നായിട്ടുണ്ട്, മഞ്ഞ് നല്ലപോലെ. അതുകൊണ്ട് നമുക്ക് ഒന്നും കാണാൻ പറ്റത്തില്ലാത്ത രീതിയിലുള്ള മഞ്ഞ്. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്യാനൊന്നും വലിയ കാര്യമായിട്ടില്ല കേട്ടോ. അപ്പം ഞാനിത് നേരെ പോസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഇതിലെന്തെങ്കിലും തെറ്റുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. പിന്നെ എനിക്ക് ഇനിയും പറയാനുള്ളത്, നമ്മളെ നമ്മളെ എന്നെ മാത്രമല്ല കേട്ടോ, എല്ലാ യൂട്യൂബേഴ്സിനെയും ആയിരം സബ്സ്ക്രൈബേഴ്സ് ആകാത്തവരെ, വാച്ച് ടൈമിങ് ആകാത്തവരൊക്കെ നമ്മൾ അവരെ സഹായിക്കണം. കാരണം ഞാൻ ഒരുപാട് ഞാൻ വാച്ച് ചെയ്യുമ്പോൾ എപ്പോഴും സബ്സ്ക്രൈബേഴ്സ് കുറവുള്ളവരും അതുപോലെ തന്നെ മോണിറ്റൈസേഷൻ ആകാത്തവരുടെയൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അവരുടെ വീഡിയോ വാച്ച് ടൈം അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനത് ഫുള്ളായിട്ടിരുന്ന് കാണാറുണ്ട്. ഒരു ചിലപ്പോൾ രണ്ട് മൂന്നും തവണയൊക്കെ ഞാൻ കാണാറുണ്ട്. അങ്ങനെ നിങ്ങൾ രണ്ട് മൂന്നും തവണയൊന്നും കാണണമെന്ന് പറയാറില്ല. പക്ഷേ എല്ലാവരും ഒന്ന് മാക്സിമം നമ്മുടെ വീഡിയോസ് ഒരു അഞ്ച് മിനിറ്റുള്ളൊരു വീഡിയോ ആണെങ്കിലും ഒരു നാല് മിനിറ്റെങ്കിലും കാണാൻ എന്തായാലും ശ്രമിക്കണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ. അപ്പം ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇതല്ലേ എൻ്റെ സൈഡിലെടുത്ത് കേട്ടോ മഞ്ഞ് കാണാൻ പറ്റുന്നത്. ഇതല്ലാതെ ഞാൻ മഞ്ഞ് വേറെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, take care. കണ്ടില്ലേ, നല്ല മഞ്ഞ്, ശക്തമായിട്ട് മഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി നമുക്കൊന്നും കാണാൻ പറ്റത്തില്ലാത്ത ഒരവസ്ഥയിലാട്ടോ വലിയധികം. കണ്ടില്ലേ, മഞ്ഞൊക്കെ മൂടി ഭയങ്കരമായിട്ട് നിൽക്കുന്നുണ്ട്. ഭയങ്കര മഞ്ഞ, നല്ല തണുപ്പ് കണ്ടില്ലേ.